നമസ്കാരം. ആഗോള സ്മാർട്ട് ഫോൺ വിപണിയിലെ വമ്പന്മാരുടെ പോരാട്ടത്തിൽ സാക്ഷാൽ ആപ്പിളിനെ വീഴ്ത്തി ചൈനീസ് സ്മാർട്ട് ഫോൺ ബ്രാൻഡായ xiaomi രണ്ടാമത് എത്തിയിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഓഗസ്റ്റ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് വരെയുള്ള കൗണ്ടർ പോയിന്റ് റിസർച്ച് ഡാറ്റ പ്രകാരം രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിൽ ആപ്പിളിനെ മറികടന്ന് xiaomi ആഗോള സ്മാർട്ട് ഫോൺ ബ്രാൻഡുകളുടെ വളർച്ചയിൽ രണ്ടാം സ്ഥാനത്തെത്തിയിരിക്കുകയാണ്. samsung ആണ് ഒന്നാം സ്ഥാനത്തുള്ളത്. ആപ്പിളും സാംസങ്ങും തമ്മിലാണ് എപ്പോഴും മത്സരം നടന്നിരുന്നതെങ്കിലും തന്ത്രപ്രധാനമായ ചില നീക്കങ്ങളിൽ ഉറച്ചുനിന്ന് പ്രവർത്തിച്ച xiaomi പതിയെ വളരുകയും ആപ്പിളിനെ മറികടക്കുകയുമായിരുന്നു. xiaomi മുന്നിലെത്തിയതും apple ഒരു പടി താഴേക്കിറങ്ങിയതിനും വ്യത്യസ്തങ്ങളായ ഒരു പിടി കാരണങ്ങളുണ്ട്. അതിലേറ്റവും പ്രധാനം xiaomi സ്വീകരിച്ച മാർക്കറ്റിംഗ് തന്ത്രമാണ്. കാരണം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വർഷങ്ങളിൽ വിവിധ കാരണങ്ങളാൽ xiaomiയുടെ വിൽപ്പനയിൽ തിരിച്ചടി നേരിട്ടിരുന്നു. എന്നാൽ പിന്നീട് പ്രൊഡക്റ്റ്, സെയിൽ, മാർക്കറ്റിംഗ് തന്ത്രങ്ങൾ എന്നിവയിൽ xiaomi മാറ്റം വരുത്തിയിരുന്നു. അതിനുശേഷം ക്രമാനുഗതമായ വളർച്ച xiaomi കാഴ്ചവെക്കുന്നുണ്ടായിരുന്നു. ഒരു സെഗ്മെന്റിൽ നിരവധി സ്മാർട്ട് ഫോണുകൾ തുടർച്ചയായി പുറത്തിറക്കുന്നതിന് പകരം ഒരു പ്രൈസ് ബ്രാൻഡിന് ഒരു ഹീറോ മോഡൽ എന്ന തന്ത്രം xiaomi പുറത്തെടുത്തിരുന്നു. അതുകൂടാതെ നിലവിലുള്ള വിപണികളിലെ ശക്തി ഉറപ്പിക്കുന്നതിനോടൊപ്പം കൂടുതൽ പുതിയ വിപണികളിലേക്ക് കടന്നു കയറാനും xiaomi ശ്രമിച്ചിട്ടുണ്ട്. ബജറ്റ്, മിഡ് റേഞ്ച്, പ്രീമിയം സെഗ്മെന്റുകളിൽ ശക്തമായ സ്മാർട്ട് ഫോണുകൾ xiaomi പുറത്തിറക്കിയിട്ടുണ്ട്. അൾട്രാ മോഡലുകളും വിപണിയിലെ മാറ്റം തിരിച്ചറിഞ്ഞ് ഫോർഡബിൾ ഫോണുകളും xiaomi ശ്രദ്ധ ചെലുത്തിയിരുന്നു. അതോടെ പ്രമുഖ വിപണികളിലെല്ലാം xiaomiയുടെ സാന്നിധ്യം അനുഭവപ്പെടാൻ തുടങ്ങി. ഏറെ സ്വാധീനമുള്ള ഇന്ത്യക്ക് പുറമെ ലാറ്റിൻ അമേരിക്ക, തെക്കുകിഴക്കൻ ഏഷ്യ, മിഡിൽ ഈസ്റ്റ്, ആഫ്രിക്ക എന്നിവിടങ്ങളിൽ xiaomi പിടിമുറുക്കിയിട്ടുമുണ്ട്. ഈ വിപണികളിലും സാന്നിധ്യം ഉറപ്പാക്കാൻ കഴിഞ്ഞത് ആപ്പിളിനെ മറികടക്കുന്നതിൽ xiaomiയെ വലിയ അളവിൽ സഹായിച്ചിട്ടുണ്ട്. കുറഞ്ഞ വിലയിൽ മികച്ച ഫീച്ചറുകളുള്ള ഫോണുകൾ അവതരിപ്പിക്കുന്നു എന്നതാണ് xiaomiയുടെ വിൽപ്പന ഉയർത്തിയ മറ്റൊരു ഘടകം. ആക്രമണാത്മകമായ വളർച്ച നേരിടാൻ ഇത്തരം മികച്ച സ്മാർട്ട് ഫോണുകൾ xiaomiക്ക് കരുത്താകുന്നുണ്ട്. ആകർഷകമായ വിലയിൽ ഫൈവ് ജി ലേബലോടെ എത്തിയ Redmi thirteen, Note thirteen series smart ഫോണുകൾ ഏറെ ജനശ്രദ്ധ നേടിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിലെ മികച്ച രണ്ടാമത്തെ സ്മാർട്ട് ഫോൺ ബ്രാൻഡ് എന്ന നേട്ടം കൈവരിക്കാൻ ഈ ഘടകങ്ങൾക്ക് പുറമെ ആപ്പിളിന്റെ ചില വീഴ്ചകളും xiaomiക്ക് സഹായകമായിട്ടുണ്ട്. കാലാനുസൃതമായ മാറ്റത്തിനൊത്ത് പോർട്ടബിൾ ഫോണുകൾ പുറത്തിറക്കാൻ ആപ്പിളിന് ഇപ്പോഴും കഴിഞ്ഞിട്ടില്ല. എന്നാൽ അതുമാത്രമല്ല, ആപ്പിളിന് ഏറ്റവും ശക്തി കുറയുന്ന മാസമാണ് ഓഗസ്റ്റ് എന്നതും ഏറെ ശ്രദ്ധേയമാണ്. അതായത് ഓഗസ്റ്റിൽ ഐഫോണുകളുടെ വിൽപ്പന കുറയ്ക്കുക പതിവാണ്. കാരണം സെപ്റ്റംബറിലാണ് പുതിയ ഐഫോൺ സീരീസുകൾ സാധാരണ ലോഞ്ച് ചെയ്യുന്നത്. ഈ സാഹചര്യത്തിൽ പുതിയ മോഡലുകൾ എത്തുന്നത് കണക്കിലെടുത്ത് ആളുകൾ അവയ്ക്കായി കാത്തിരിക്കുന്നതിനാൽ ഓഗസ്റ്റിൽ വിൽപ്പന കുറയുന്നുണ്ട്. സെപ്റ്റംബറിൽ ലോഞ്ച് ചെയ്ത ഐഫോൺ സിക്സ്റ്റീൻ സീരീസുകളുടെ വിൽപ്പനയിലൂടെ apple xiaomi മറികടന്ന് വീണ്ടും രണ്ടാം സ്ഥാനത്തേക്ക് എത്തിയേക്കും. പുതിയ ഐഫോൺ സിക്സ്റ്റീൻ സീരീസ് കച്ചവടം പച്ചപിടിച്ചാൽ ഒരുപക്ഷെ ഒന്നാം സ്ഥാനത്തുള്ള സാംസങ്ങിനെയും മറികടക്കാൻ ആപ്പിളിന് ശേഷിയുണ്ട്.
apple തിരിച്ചു വന്നാലും ഇല്ലെങ്കിലും ഓഗസ്റ്റിലെ ഈ അട്ടിമറി ഒരു കാര്യം വ്യക്തമാക്കുന്നുണ്ട്. സാംസങ്ങിനും ആപ്പിളിനും ഭീഷണിയാകുന്ന വിധത്തിൽ ആഗോള സ്മാർട്ട് ഫോൺ വിപണിയിലെ ഒരു സുപ്രധാന ശക്തിയായി xiaomi വളർന്നിരിക്കുന്നു എന്നതാണ് അത്.